മഹിളാ മോർച്ച പ്രതീകാത്മക മുലയൂട്ടൽ സമരം നടത്തി. വനിതാ ദിനത്തിൽ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ വടക്കേനടയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ മുലയൂട്ടൽ മുറി തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രതീകാത്മക മുലയൂട്ടൽ സമരം നടത്തിയത്. ലക്ഷങ്ങൾ ചിലവാക്കി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും മുറി തുറന്നുകൊടുക്കാത്തത് എൽഡിഎഫ് ഭരണസമിതിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക മുലയൂട്ടൽ സമരം നടത്തുന്നതെന്നും അധ്യക്ഷത വഹിച്ച നഗരസഭാ കൗൺസിലർ ധന്യ ഷൈൻ പറഞ്ഞു. മഹിളാ മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം സെക്രട്ടറി ദീപ രാജേന്ദ്രൻ, ശാലിനി വെങ്കടേഷ്, വിനിത ടിങ്കു, റീന അനിൽ, റിജി ജോഷി, രമാദേവി, ജ്യോതിലക്ഷ്മി രവി, രേഖ സൽപ്രകാശ്, തങ്കമണി, റാണി വി പൈ എന്നിവർ നേതൃത്വം നൽകി.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! തുറന്നു കൊടുക്കുക.
Waiting shed.